Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല. ഒരു Kurthaset ഞാൻ flipkart ഇൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടുപരിചയമുണ്ടാകും. എനിക്ക് തോന്നുന്നത് ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെയാണ്. നമുക്ക് 638 ആയിട്ടുണ്ട് കേട്ടോ, ആ ഒരു റേറ്റ് ആയിട്ടുണ്ട്. ഈ സെയിം സാധനം തന്നെ ഞാൻ മീഷോയിൽ തപ്പിയപ്പോൾ അത് ആ ഒരു 500 ആ ഒരു റേഞ്ചിലുണ്ട്. പക്ഷേ മീഷോന്ന് വാങ്ങാൻ എനിക്കൊരു പേടി, ക്വാളിറ്റി എങ്ങാനും കോംപ്രമൈസ് ആവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, flipkart ഇൽ നിന്ന് തന്നെ വാങ്ങി. അപ്പോൾ ഇതിൽ എഴുതിയേക്കുന്ന ഡീറ്റെയിൽ, അതായത് സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് മെറ്റീരിയൽ ഇവർ റയോണാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ടയും ഒരു റയോൺ കോട്ടൺ മിക്സ്ഡ് ആണെന്നാണ് പറയുന്നത്. പിന്നെ ബോട്ടം ഒരു ടൈപ്പ് ബോട്ടാണ്. പ്ലീറ്റ്സ് വന്നിട്ട് താഴെ ഇങ്ങനെ ഒരു ബോർഡർ വന്നിട്ട് അങ്ങനെ ഒരു പട്ട പോലെ വന്നിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും അത് നമുക്ക് ഓൾട്ടർ ചെയ്തിട്ട് വേറെ എന്തെങ്കിലും രീതിയിൽ പാൻ്റ് ആക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ബ്രാൻഡിൻ്റെ Kurthaset. ഞാൻ പറഞ്ഞ പോലെ ഇതാ ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ക്ലോസ് ചെയ്യുക ഓർ ക്ലോസ് ചെയ്യുക, പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ആ ഒരു ബ്രാൻഡാണ്. പിന്നെ ഇവർ കുറച്ച് സ്റ്റാൻഡേർഡ് ടൈപ്പിലുള്ള പാക്കേജിങ് ആണ്. എന്തായാലും നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ സ്മോൾ സൈസാണ് പറഞ്ഞേക്കുന്നത്. ഇതാണ് നമുക്ക് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇത് എന്താ പറയുക, നല്ല ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാട്ടോ. പറ പറന്ന് കിടക്കുന്ന മെറ്റീരിയലല്ല, ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ്. ഞാൻ ഈ സൈഡൊക്കെ അടിച്ചിട്ടാണ് വന്നേക്കുന്നത്. നല്ല തുണിയാണ്, കുഴപ്പമില്ല. മെറ്റീരിയൽ പ്യുവർ കോട്ടൺ അല്ല, എങ്കിലും കോട്ടൺ മിക്സ്ഡ് ആണ്. ഇതാണ് നമുക്ക് പാൻറ് വരുന്നത് കേട്ടോ. ഇതെന്തായാലും ഞാൻ ഇട്ട് കാണിക്കാം. ദേ ഇതുപോലെ വരും പാൻറ്. ഞാൻ പറഞ്ഞില്ലേ, പാട്ടിയാല മോഡൽ. സൈഡ് പാട്ടിയാലല്ല, പാട്ടിയാല എന്ന് പറയാൻ പറ്റില്ല. പാട്ടിയാല എന്ന് പറയുമ്പോൾ ഇവിടെ നിന്നേ പ്ലീറ്റ്സ് വരില്ലേ, ഇത് താഴെയാണ് പ്ലീറ്റ്സ് വരുന്നത് കണ്ടോ. ചെറിയ പ്ലീറ്റ്സ് വന്നിട്ട് ഇങ്ങനെ ബോർഡർ വരും. ഈ സെയിം ബോർഡർ തന്നെ ടോപ്പിലും വരും കേട്ടോ. ടോപ്പും കാണിച്ചു തരാവേ. ഇതാ വിത്തൗട്ട് ലൈനിങ് ആട്ടോ. ഇതും കോട്ടൺ റയോൺ മിക്സ്ഡ് ആണ്, പ്യുവർ കോട്ടൺ അല്ല. ഇങ്ങനെ വരും, നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഔട്ട്ഫിറ്റ്. കുറച്ച് ലൂസാണ്, പക്ഷെ എനിക്കിങ്ങനെ ലൂസായിട്ടിരിക്കണതാട്ടോ ഇഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല കംഫർട്ടബിളാണ്. അതാ നെക്കൊക്കെ കണ്ടോ, നല്ല രസമുണ്ട്. നല്ല എവിടെ ഒരു പിടുത്തം ഫീൽ ചെയ്യില്ല കേട്ടോ. പിന്നെ എനിക്ക് ഈ പാൻറ്റ് അധികം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ചിലപ്പോൾ പാട്ടിയാല മോഡൽ, ചിലപ്പോൾ ഇത് താഴെ നമുക്ക് ആ പ്ലീറ്റ്സൊക്കെ കളഞ്ഞ് ആങ്കിൾ ലെങ്ത് ആക്കാൻ പറ്റും. നോർമൽ സിഗരറ്റ് പാൻസ് ഇല്ലേ, അതുപോലെ ആക്കാൻ പറ്റും. പക്ഷെ ടോട്ടലി സൂപ്പർ, ഒരു രക്ഷയില്ല.
പിന്നെ അതാ ഷോളാണെങ്കിലും അടിപൊളിയാണ്. ഇത് കണ്ടോ, നല്ല നമുക്ക് ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം, പിന്നെ ഇങ്ങനെ ഇടാം. ഉണ്ടോ?
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ Kurthaset? നല്ല അടിപൊളി കുർത്താ സെറ്റാണ്. മെയിനായിട്ട് ഈ ഒരു സമ്മർ ടൈമിൽ വെയർ ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ് കേട്ടോ. കാരണം അധികം ചൂടൊന്നും എടുക്കില്ല, റയോൺ മിക്സ്ഡ് ആയതുകൊണ്ട്. ഈവൻ കോട്ടൻ്റെ ആ ഒരു ചൂട് പോലും വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. റയോൺ മിക്സ്ഡ് ആണ് ഏറ്റവും നല്ലത് കേട്ടോ സമ്മർ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ.
ഈ ഒരു കുർത്താ സെറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, until next video.